കുട്ടികളുടെ ലോകം നിറങ്ങൾ നിറഞ്ഞതാണ്, കളിയും ചിരിയും നിറഞ്ഞതാണ്. എന്നാൽ ചില കുട്ടികൾക്ക് ഈ ലോകത്തെ അല്പം വ്യത്യാസമായി അനുഭവപ്പെടുന്നു. അവരുടെ ചിന്തകൾ അതിവേഗത്തിൽ പായുന്നു. അവർക്ക് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തതായി തോന്നുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയ മക്കളെ പറ്റി മാതാപിതാക്കൾ പരാതി പറയാറുണ്ട്. അവൻ എപ്പോഴും വാശിയാണ്, ദേഷ്യമാണ്, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല തുടങ്ങിയ പരാതികൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? സ്കൂളുകളാണെങ്കിലും അധ്യാപകർക്ക് ഇവരെ പറ്റി പരാതിയായിരിക്കും. എവിടെയും അടങ്ങിയിരിക്കില്ല, ഒന്നും പറഞ്ഞാൽ അനുസരിക്കില്ല, ക്ലാസ്സിൻ്റെ പകുതിയിൽ വെച്ച് ഇറങ്ങി ഓടുന്നത് കാണാം, മറ്റുള്ള കുട്ടികളെ അനാവശ്യമായി വികൃതി കാണിക്കുന്നത് കാണാം എന്നൊക്കെ പറയാറുണ്ട്, പരാതികൾ കേൾക്കാറുണ്ട്. വീട്ടിലാണെങ്കിലും ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും ഇവർ ഇത് വേണം അല്ലെങ്കിൽ അവരുടെ വാശി കൊണ്ടോ ദേഷ്യം കൊണ്ടോ ചെയ്യുന്നതല്ല. ഇത് കുട്ടികളിൽ വ്യാപകമായി കാണുന്ന ഒരു പെരുമാറ്റ പ്രശ്നമാണ്. ഇതിനെ attention deficit hyper activity disorder എന്ന് പറയുന്നു, അഥവാ ADHD. ഇതൊരു രോഗമല്ല, മറിച്ച് കുട്ടികളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലെ ഒരു വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതുമൂലം ശ്രദ്ധിക്കാനും സ്വയം അവരെ നിയന്ത്രിക്കാനും ഇവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ADHDയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധക്കുറവ്. ഒരു പഞ്ചസാര കുപ്പിയിലെ ഉറുമ്പുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെപ്പോഴും ആ ഒരു കുപ്പിയിലൂടെ ചലിക്കുന്നതും ഓടുന്നതുമായി കാണാറുണ്ട് അല്ലേ? അവർക്ക് പ്രത്യേകിച്ചൊരു ദിശയോ ഒരു ലക്ഷ്യമോ ഒന്നുമില്ല. ഇതുപോലെയാണ് ADHD ഉള്ള കുട്ടികളുടെ ചിന്ത. അവർക്ക് പ്രത്യേകിച്ചൊരു ലക്ഷ്യമോ പ്രത്യേകിച്ചൊരു കാര്യത്തിലെ ഒരു ബോധമോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചൊന്നിലും അവർക്ക് ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരെ എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും അവർക്കതിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവർക്ക് സ്കൂളുകളിൽ നിന്ന് നമ്മൾ ഹോംവർക്കുകൾ കൊടുക്കുമ്പോൾ അവരത് ചെയ്യാൻ മറന്നുപോകും. നമ്മൾ കുട്ടികളെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി കടയിൽ പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞതിൻ്റെ പകുതി വാങ്ങി വരും, ബാക്കി എന്തുകൊണ്ട് വാങ്ങിയില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ മറന്നു എന്ന് പറയും. ശരിക്കും ഇതൊരു മറവിയുടെ ലക്ഷണമല്ല, അത് പറയുന്ന കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാത്തതിൻ്റെ ആ ഒരു ശ്രദ്ധ കുറവ് കൊണ്ട് വരുന്ന പ്രശ്നമാണ്. രണ്ടാമതായി കുട്ടികളിൽ കാണുന്ന ഒരു ലക്ഷണമാണ് അമിതമായിട്ടുള്ള വികൃതി. ADHD ഉള്ള കുട്ടികൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ ഇവർക്ക് കഴിയില്ല. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ബഹളം വെച്ചും മരത്തിൻ്റെ മുകളിൽ കയറിയും മറ്റു കുട്ടികളെ വികൃതി കാട്ടിയും ഒക്കെയാണ് ഇവർ നടക്കുക. ഇവർക്കൊരു സെക്കൻഡ് പോലും ഒതുങ്ങിയിരിക്കാൻ അല്ലെങ്കിൽ അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഇവരെപ്പോഴും എന്തിലെങ്കിലും ബിസി ആയിരിക്കും. അതുപോലെ തന്നെ സ്കൂളുകളാണെങ്കിൽ വെറുതെ അനാവശ്യമായി മറ്റുള്ള കുട്ടികളെ വികൃതി കാണിക്കുക, ക്ലാസ് എടുക്കുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ കൊടുക്കുക, ഇല്ലെങ്കിൽ വെറുതെ കുട്ടികളുടെ കാല് വാരി വലിച്ചിട്ടും അങ്ങനെ ക്ലാസ്സിൻ്റെ ഒരു ക്രമാന്തരീക്ഷത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും ഇവരുടേത്. ഒരു മോട്ടോർ ഘടിപ്പിച്ച യന്ത്രത്തെ പോലെയാണ് ഇവർ ചലിക്കുക.
എന്തിന് ഉറങ്ങുമ്പോൾ വരെ ഇവരുടെ കൈകാലുകൾ ചലിക്കുന്നതായി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മൂന്നാമതായുള്ള ഒരു ലക്ഷണമാണ് ഇമ്പൾസിവിറ്റി അഥവാ എടുത്തുചാട്ടം. ADHD ഉള്ള മക്കൾ എപ്പോഴും എടുത്തുചാട്ടമുള്ളവരാണ്. അവർ സ്കൂളുകളിലാണെങ്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം മുഴുവനാകുന്നതിന് മുന്നേ അവർ ഉത്തരം പറയും. അതുപോലെ തന്നെ ചോദ്യം ഫുള്ള് കേൾക്കാനുള്ള ക്ഷമയൊന്നും അവർക്കുണ്ടാവില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് പറയും. ഇതുപോലെ തന്നെ കണക്കിലാണെങ്കിലൊക്കെ തന്നെ അവർ ആൻസർ പറയും, പക്ഷെ അതെപ്പോഴും തെറ്റായിട്ടാണ് കാണാറുള്ളത്. അതേപോലെ തന്നെ ഇതവരുടെ എക്സാമുകളിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും അധ്യാപകർ സ്കൂളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പറയുന്നത് കേൾക്കാം, അവന് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, പക്ഷെ എപ്പോഴും കെയർലെസ്, അതായത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന മിസ്റ്റേക്കുകളാണ്, എപ്പോഴും ശ്രദ്ധയില്ലാത്തൊരു പ്രശ്നമാണ് മാർക്ക് കുറയാനുള്ള കാരണമെന്ന്. ഇത് എന്താണ്, അവർ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കുക, അതായത് ഒരു കാര്യം ചെയ്തിട്ട് അടുത്ത കാര്യം എന്നുള്ള ഒരിതില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള ആ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി എന്തുകൊണ്ട്, എങ്ങനെയാണ് ADHD വരുന്നത് എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു തലച്ചോറിൽ വരുന്ന ചെറിയ ഒരു വ്യത്യാസത്തിൻ്റെ പുറത്താണ് ADHD കുട്ടികളിൽ കാണപ്പെടുന്നത് എന്ന്. അതെങ്ങനെയാണ് വരുന്നത് നോക്കാം. തലച്ചോറിൻ്റെ മുൻഭാഗം അഥവാ നെറ്റിയുടെ പിറകിലായിട്ട് പ്രീഫ്രണ്ടൽ കോർട്ടെക്സ്, അതിലൊരു ഹോർമോൺ ഉണ്ട്, ഡോപ്പമൈൻ എന്ന് പറയും. ആ ഒരു ഹോർമോണാണ് ഈ ഒരു കോൺസെൻട്രേഷനെയും ഏകാഗ്രതയെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളിൽ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിലെ ഡോപ്പമൈൻ്റെ അളവ് കുറവായിരിക്കും. അത്തരം കുട്ടികളിലാണ് ഈ ശ്രദ്ധ കുറവും അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാണപ്പെടുന്നത്. ഇത് പലപ്പോഴും ശ്രദ്ധ കുറവിന് കാരണമാകും. ഇനി ഇതിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം? ADHDക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, അസുഖം മാറ്റിയാൽ മാറുന്നതാണോ എന്നൊക്കെ നമ്മളടുത്ത് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. തീർച്ചയായും നല്ല ഒരു കെയറും ഗൈഡൻസും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ADHDയെ പതിയെ നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പലപ്പോഴും മാതാപിതാക്കൾ കരുതാറുള്ളത് ADHD കുട്ടികളുടെ വാശി കൊണ്ടുവരുന്നതാണ്, അത് കുട്ടികളുടെ പ്രായം കൊണ്ടുവരുന്നതാണ്, അതിനെ കുട്ടികളുടെ വികൃതിയായിട്ടൊക്കെ പലപ്പോഴും കണക്കാക്കാറുണ്ട്. അവരൊരിക്കലും വേണമെന്ന് വെച്ച് ചെയ്യുന്നതല്ല. ഇത്തരം ഹോർമോണുകളുടെ അളവിൻ്റെ കുറവ് കൊണ്ട് അവരിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള ആസസ്മെൻറ്റ്സ് നമ്മളടുത്ത് വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഒരു കൗൺസിലിംഗ് എടുത്ത് ആ ഒരു അസസ്മെൻറ്റ് ചെയ്ത് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള റെമഡിയൽ കോച്ചിങ് അഥവാ ഇവരുടെ മെമ്മറി കൂട്ടാനുള്ള ടെക്നിക്സും കാര്യങ്ങളും, അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു എനർജി ഫുള്ളി ഇവർ എനർജറ്റിക് ആയിരിക്കും, ആ ഒരു എനർജി റിലീസ് ചെയ്യാനുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ എന്തുണ്ട് സൈക്കോളജിക്കലി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ചെയ്ത് നല്ലൊരു ഗൈഡൻസും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു കെയറും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, റെമഡിയൽ കോച്ചിങ് ഒക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഷുവറായിട്ടും അവർക്ക് ഒരു നോർമൽ സ്റ്റേജിലോട്ട് വരാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മക്കൾ വലുതാവുമ്പോൾ അത് ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിലോട്ടും അതുപോലെ മൊബൈൽ അഡിക്ഷൻ, ഡ്രഗ് അഡിക്ഷൻ ഇങ്ങനെയുള്ള ഇത്തരം പ്രോബ്ലത്തിലോട്ടൊക്കെ എത്തിക്കാനുള്ള സാധ്യത, അതുപോലെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ടൈമിൽ കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ലൊരു ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുവറായിട്ടും ക്യൂറാക്കാൻ പറ്റുന്ന ഒരു പെരുമാറ്റ പ്രശ്നം മാത്രമാണ് ADHD. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ADHD ഉള്ള കുട്ടികൾ ഒരിക്കലും പരിമിതിയുള്ളവരല്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു സപ്പോർട്ടും ഒരു ഗൈഡൻസും വീട്ടിൽ നിന്നും അതുപോലെ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് നിന്നും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു സിറ്റുവേഷനെ, ആ ഒരു അറ്റൻഷൻ പ്രോബ്ലത്തിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. Thank you.